Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കാട്ടുപന്നികൾ കൊലയാളികളാവുമ്പോൾ എന്ന തലക്കെട്ടിൽ വണ്ടൂർ ആരോഗ്യ കലാ സാംസ്കാരിക സമിതി നടത്തിവരുന്ന പന്നിയാക്രമണങ്ങൾക്കെതിരെയുള്ള ജില്ലാ ക്യാമ്പയിൻ എടവണ്ണയിൽ പ്രചരണം നടത്തി. വാഹനാപകടങ്ങളും കർഷകർക്കുള്ള ബുദ്ധിമുട്ടുകളും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ക്യാമ്പയിൻ.
സംസ്ഥാനത്ത് മോട്ടോർ ബൈക്കുകൾക്കും ഓട്ടോറിക്ഷകൾക്കും പന്നികൾ കുറുകെ പാഞ്ഞ് നിരവധി മരണങ്ങളും അപകടങ്ങളും ഉണ്ടാകുന്ന സാഹചര്യങ്ങളും ബാങ്കുകളിൽ നിന്നും കടമെടുത്തും മറ്റുമുണ്ടാക്കുന്ന വിളകൾ നശിപ്പിക്കുന്നത് കർഷകരെ ആത്മഹത്യയിലേക്ക് വരെ നയിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ ജില്ലാ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സാധാരണക്കാരനും കർഷകനും, ഒരുപാട് കർഷകർ അമ്പതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷമൊക്കെ ബാങ്കിൽ നിന്ന് കടമെടുത്തുകൊണ്ട് അവരെ കഷ്ടപ്പെട്ട് ഇറക്കുന്ന കൃഷി വിളകൾ പന്നികൾ ചവിട്ടി മെതിച്ച് എത്രയോ പേർ ആത്മഹത്യയിലേക്ക് വരെ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ എ കെ എസ് എസ് ഈ കഴിഞ്ഞ രണ്ടാം തീയതി ഞങ്ങൾ വണ്ടൂരിൽ നിന്ന് ആരംഭിച്ച പ്രസിദ്ധ ആ, മാന്ത്രികൻ ആർ കെ മലയത്താണ് അതിൻ്റെ ജില്ലാതല ആ, ക്യാമ്പയിൻ വണ്ടൂരിൽ രണ്ടാം തീയതി, ജനുവരി രണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്ത്. ഞങ്ങൾ പാണ്ടിക്കാട്, തുവ്വൂര്, കരുള കരുവാരകുണ്ട്, കാളികാവ്, കരുളായി, പൂക്കോട്ടുംപാടം, എടക്കര, വഴിക്കടവ്, പോത്തുകല്ല്, അരീക്കോട് ഇവിടങ്ങളിലൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ പ്രയാണം ക്യാമ്പയിൻ നടത്തി കഴിഞ്ഞു ഇതിനകം. ഞങ്ങൾ ഇപ്പോൾ എടവണ്ണയിലാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം സാധാരണക്കാരനും സാധാരണ കർഷകർക്കും അവർക്ക് സ്വസ്ഥമായി, നമ്മുടെ രാജ്യം എല്ലാ മനുഷ്യർക്കും തുല്യമായി തുല്യാവകാശത്തോടെ ജീവിക്കുവാനുള്ള ആ, നിയമമുണ്ട്, അവകാശമുണ്ട് നമ്മുടെ രാജ്യത്ത്.
സർക്കാർ പന്നികളെ കർശനമായി നിയന്ത്രിച്ച് പാവപ്പെട്ട സാധാരണക്കാർക്കും കർഷകർക്കും സ്വൈര്യമായി ജീവിക്കുവാനുള്ള ചുറ്റുപാട് യുദ്ധകാലാടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് മുഴുവനായും ഉണ്ടാക്കണമെന്നും ഇവർ സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ജില്ലയിൽ മുഴുവനും പ്രചരണം നടത്തി ഒപ്പുശേഖരം നടത്തി ഭീമഹർജി എം എൽ എമാർക്കും വകുപ്പ് മന്ത്രിമാർക്കും ജില്ലാ കളക്ടർക്കും കേന്ദ്ര സർക്കാരിലേക്കും സമർപ്പിക്കാനും കൂട്ടായ്മ ലക്ഷ്യം വെക്കുന്നുണ്ട്. A K S S president doctor Rauf, D R C K Muhammad Rafeeq, K Prabhakaran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.